ഹായ് ഗേസ്, ഇത് നമ്മളെ അയൽവാസികൾ തന്നതാട്ടോ ചക്ക. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ചക്ക കിട്ടിയിട്ടുണ്ടാവുമല്ലേ? ഒരു ചക്കയായിരുന്നു കേട്ടോ തന്നീനത്. അത് പച്ചന്നെ ഞാനും കുട്ടികളും കൊത്തി തിന്നു. പച്ച ചക്ക അത്രയ്ക്ക് ഇഷ്ടമാട്ടോ. നമുക്ക് ചക്കയില്ല, സ്ഥലമില്ല, ഒന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ തരലുണ്ട് കേട്ടോ. അതുകൊണ്ടങ്ങനെ കഴിഞ്ഞു തരാം. പിന്നെ നമ്മളെടുത്തത്തൊരു ചേച്ചി തരാറുണ്ട് കേട്ടോ ചക്ക. തോട്ടി കൊണ്ട് തരാൻ പറഞ്ഞു. ഒരു തോട്ടിയൊക്കെ ഉണ്ട് ഇവിടെ. കണ്ടോ, ചുളപ്പറിച്ചിട്ട് അടിപൊളി ചക്ക കേട്ടോ, നല്ല രസമുള്ളതാണ്. ഞാൻ കുറേ പച്ച ഇരുന്നിട്ട് തിന്നിക്കണു ഒരു മുറി അങ്ങനെ കുട്ടികളും. പിന്നെ ഒരു മുറി എടുത്ത് വെച്ചിട്ടോ പോക്കാൻ. നല്ല ചക്കയാണ്. നിങ്ങൾക്കൊക്കെ ചക്ക കിട്ടിക്കുറിച്ചാൽ എല്ലാവരും കമൻറ്റ് ചെയ്യാട്ടോ. എന്നാൽ ശരി.